Hello friends, I am Jenny from Ains. അപ്പോൾ ഇന്ന് നമുക്ക് ചുരിദാറിൻ്റെ ഒരു വീഡിയോയാണ് കാണിക്കുന്നത്. അതിനകത്ത് 4 കളേഴ്സാണ് വന്നിരിക്കുന്നത്. നല്ല കോട്ടണിൽ വന്നിരിക്കുന്ന കോട്ടൺ വിത്ത് കോട്ടൺ ദുപ്പട്ട വന്നിരിക്കുന്ന സെറ്റ്സാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നല്ല ഫ്ലോറൽ ഡിസൈനിൽ വന്നിരിക്കുന്ന ചുരിദാർ സെറ്റ്സ്. അപ്പോൾ ഇതിനകത്ത് ഏതെങ്കിലും പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒന്നീ നമ്മുടെ വെബ്സൈറ്റ് ത്രൂ പർച്ചേസ് ചെയ്യാം, അല്ലെങ്കിൽ നമ്മുടെ വാട്സപ്പ് ത്രൂ പർച്ചേസ് ചെയ്യാം, അല്ലെങ്കിൽ ഡയറക്റ്റ് ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യാം. ഷോപ്പ് ലൊക്കേറ്റ് ചെയ്യുന്ന കോതമംഗലത്ത് നിന്ന് മൂന്നാറിന് പോകുന്ന ഹൈവേ സൈഡിൽ കുത്തുകുഴിയിലാണ്. അപ്പോൾ നമുക്ക് നോക്കാം ഇന്ന് വന്നിരിക്കുന്ന കളക്ഷൻസ് ഏതൊക്കെയാണെന്ന്. ഇന്നത്തെ നമ്മുടെ സാരീസ് കാണുന്നതിന് മുമ്പ് എനിക്കൊരു അനൗൺസ്മെൻ്റ് ഉണ്ട്. നമ്മുടെ ഫെബ്രുവരി മാസത്തെ യൂട്യൂബിലുള്ള വിന്നേഴ്സിനെയാണ് ഇന്ന് അനൗൺസ് ചെയ്യുന്നത്. അപ്പോൾ 3 പേരെയാണ് നമ്മൾ അതിന് വേണ്ടിയിട്ട് സെലക്ട് ചെയ്തിരിക്കുന്നത്. ഫസ്റ്റ് വന്നിരിക്കുന്നത് ശ്രീലത ലതയാണ് ഫസ്റ്റ് വിന്നർ വന്നിരിക്കുന്നത്. സെക്കൻഡ് വിന്നർ വന്നിരിക്കുന്നത് ശ്രീനീഷ ശ്രീധരൻ. തേർഡ് വിന്നർ ബീന മാത്യു. ഈ 3 പേരെയാണ് ഈ ഫെബ്രുവരിയിലെ വിന്നറായിട്ട് നമ്മൾ അനൗൺസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇവർ 3 പേരും നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക, നമ്മൾ ഗിഫ്റ്റ് അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ഇത് എല്ലാ മാസവും നമ്മൾ നടത്തുന്നുണ്ട്. അപ്പോൾ അതിനകത്ത് അത് വിന്നറാകാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യം നമ്മുടെ പേജ് ഒന്ന് ഫോളോ ചെയ്യുക, വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, വീഡിയോസ് ഷെയർ ചെയ്യുക. ഇത്രയും ചെയ്താൽ മതി. നമ്മൾ പിന്നെ നമ്മുടെ യൂട്യൂബിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഇൻസ്റ്റയിലൊക്കെ ആണെങ്കിൽ ഫോളോ ചെയ്യുക, യൂട്യൂബിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇത്രയും ചെയ്താൽ മതി. നമ്മളെല്ലാ മാസവും നറുക്കിട്ട് ഇങ്ങനെ വിന്നേഴ്സിനെ തിരഞ്ഞെടുക്കുന്നുണ്ട്. അപ്പോൾ അതിനകത്ത് എല്ലാവരും പാർട്ടിസിപ്പേറ്റ് ചെയ്യുക, വിന്നറാകുക. Thank you. Next വന്നിരിക്കുന്നത് നമുക്ക് ലൈറ്റ് ക്രീം ഷെയ്ഡിൽ ഇതേപോലെ ഒരു പിങ്ക് ആൻഡ് ഒരു പർപ്പിൾ ബ്രൗൺ കോമ്പിനേഷനിലുള്ള ഫ്ലോറൽ ഡിസൈൻ. അതിൻ്റെ യോക്കിലും കണ്ടോ നല്ല ബ്യൂട്ടിഫുൾ ഒരു ഇങ്ങനെ ഒരു പാച്ച് വർക്ക് കൊടുത്തിട്ടുണ്ട്. കോട്ടൺ ആണ്. 1580 ഇതിൻ്റെ റേറ്റ് വരുന്നത്. Front and back same design. അതിൻ്റെ ദുപ്പട്ട വരുമ്പോൾ ഇതേപോലെ നല്ല ഒരു കോട്ടൺ എന്ന് പറഞ്ഞ ഒരു കോട്ട ചെക്ക് പോലെയുള്ള മെറ്റീരിയൽ, അതിനകത്ത് ഇതേപോലെ ബ്ലോക്ക് പ്രിൻറ്റ് ചെയ്ത് വന്നിരിക്കുന്ന ദുപ്പട്ട ആൻഡ് പിങ്ക് ടോണിൽ വന്നിരിക്കുന്ന ബോട്ടം. 1580. സെയിം ഡിസൈനിൽ തന്നെ ഡിഫറെൻറ്റ് കളേഴ്സാണ്. അടുത്തത് വന്നിരിക്കുന്നത് ഒരു ചെറുപയർ ഒരു olive green and light green കോമ്പിനേഷനിലാണ് വന്നിരിക്കുന്നത്. എല്ലാം കോട്ടണിൽ തന്നെ cotton top bottom and dupatta സെറ്റ്സാണ് വന്നിരിക്കുന്നത്. 1580 ഇതിൻ്റെ എല്ലാം റേറ്റ് വരുന്നത്. ഇതാണ് അതിൻ്റെ ദുപ്പട്ട വരുന്നത് ആൻഡ് ബോട്ടം. നമുക്ക് ഈ ഫ്ലവറിൻ്റെ ഇടയ്ക്കുള്ള ഒരു ഗ്രീൻ, ആ ഒരു ഗ്രീൻ കളറിലാണ് എല്ലാത്തിൻ്റെയും ബോട്ടം വന്നിരിക്കുന്നത് കേട്ടോ. അടുത്ത് വരുന്ന അതിനകത്ത് ഒരു yellow and brown combination, yellow brown combination, ഒരു മസ്റ്റർഡ് യെല്ലോയുടെ കോമ്പിനേഷനാണ് കേട്ടോ. ഇതാണ് ദുപ്പട്ട വരുന്നത് ആൻഡ് ബോട്ടം.
നമ്മുടെ ഈ സമ്മർ സീസണിൽ നല്ല സെറ്റ്സാണ് നമുക്ക് ഉപയോഗിക്കാനായിട്ട്. എല്ലാം കോട്ടണാണ്. ടോപ്പ് ബോട്ടം ദുപ്പട്ട കോട്ടൺ. അടുത്ത് വരുന്ന അതിൻ്റെ ഒരു ബ്ലൂ ആൻഡ് ഗ്രീൻ കോമ്പിനേഷൻ. ഇങ്ങനെ വരും ദുപ്പട്ട വരുമ്പോൾ. ദുപ്പട്ടയുടെ നാല് സൈഡ്സിലും ഈ ക്രോഷ്യോ ലേസ് പാറ്റേണും കൊടുത്തിട്ടുണ്ട്. ആൻഡ് ബോട്ടം. ഇത്രയുമാണ് നമ്മുടെ ഇന്നത്തെ ചുരിദാർ സെറ്റ്സിൻ്റെ കളക്ഷൻസ്. അതിനകത്ത് ഏതെങ്കിലും പീസസ് ഇഷ്ടപ്പെട്ടതുണ്ടെങ്കിൽ ഒന്നേ നമ്മുടെ വെബ്സൈറ്റ് ത്രൂ പർച്ചേസ് ചെയ്യുക, അല്ലെങ്കിൽ നമ്മുടെ വാട്സപ്പ് ത്രൂ പർച്ചേസ് ചെയ്യുക, അല്ലെങ്കിൽ ഡയറക്റ്റ് ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യുക. പുതിയ പുതിയ കളക്ഷൻസുമായി നമുക്ക് വീണ്ടും കാണാം. Till then, bye, take care.